ഇത് മെഹ്സ അമിനിയുടെ ആത്മാവിനോടുള്ള നീതി. അങ്ങനെയാണ് ഇബ്രാഹിം റൈസിയുടെ മരണം ആക്ടിവിസ്റ്റുകൾ ഇറാനിൽ ആഘോഷിച്ചത്. ആരും രക്ഷപ്പെടരുത് എന്നാഗ്രഹിച്ച ഒരു അപകടം. ഇങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തക കുറിച്ചത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആഘോഷ പരിപാടികളുമായി ഷിയ രാജ്യത്തെ ഒരു വിഭാഗം ആളുകൾ. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന ചില ഇറാനിയൻ പൗരന്മാർ മദ്യം വിളമ്പിയും വെടിക്കെട്ട് തീർത്തും മരണവാർത്ത ആഘോഷിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നോർത്ത് എല്ലാവരും ആശങ്കപ്പെട്ട ഒരേ ഒരു അപകട വാർത്ത ഇതാണെന്ന് ഇറാനിയൻ അമേരിക്കൻ മാധ്യമപ്രവർത്തകയായ മാസിയ അലിനെജാദ് എക്സിൽ കുറിച്ചു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ഇറാനിയൻ സാമൂഹ്യ പ്രവർത്തകയുടെ post. Happy world helicopter day എന്നും അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ചരിത്രം പരിശോധിച്ചാൽ വളരെ നേരത്തെ തന്നെ കയ്യിൽ രക്തം പുരണ്ട ഭരണാധികാരിയാണ് ഇബ്രാഹിം റൈസി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ടെഹ്റാനിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി മുപ്പതിനായിരത്തിലധികം പേരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണക്കാരനായ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായിരുന്നു അന്ന് ഇരുപത്തിയെട്ടുകാരനായിരുന്ന ഇബ്രാഹിം റൈസി. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാന്റെ ചീഫ് ജസ്റ്റിസായി ഇബ്രാഹിം റൈസി നിയമിക്കപ്പെട്ടു. മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റുമായി. ഹെലികോപ്റ്റർ അപകടം സംഭവിച്ചു എന്ന വിവരം പുറത്തു വന്നതോടെ പ്രസിഡന്റിനു വേണ്ടി പ്രാർത്ഥനകൾ നടത്താൻ ടെഹ്റാനിലെ പ്രധാന സ്ക്വയറുകൾക്ക് സമീപം നൂറുകണക്കിന് ഇറാനിയൻ പൗരന്മാർ ഒത്തുകൂടിയതിനിടെയാണ് ഒരു വിഭാഗം ഇറാനിയൻ പൗരന്മാർ വാർത്ത ആഘോഷിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത്. കേരളത്തിലടക്കം പലയിടത്തും ഇറാൻ പ്രസിഡന്റിനു വേണ്ടി പ്രാർത്ഥനകൾ നടത്തിയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ അപകടത്തെ പരിഹസിച്ചും തമാശയായി ചിത്രീകരിച്ചും ഇറാനിയൻ പ്രവാസികളുടെ ട്രോളുകൾ സമൂഹ മാധ്യമത്തിൽ ഉയർന്നത്. ടെഹ്റാന്റെ കശാപ്പുകാരൻ എന്ന് പലരും വിശേഷിപ്പിക്കുന്ന നേതാവ് കൂടിയായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റൈസി. ഇറാന്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. സുപ്രീം ലീഡറായ അലി ഖാമനയുടെ അടുത്ത അനുയായി കൂടിയായിരുന്ന റൈസി അടുത്ത സുപ്രീം ലീഡർ ആകും എന്ന പ്രചാരണവും നിലനിൽക്കുകയായിരുന്നു. ഹിജാബ് വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ട നേതാവ് എന്ന ഖ്യാതിയും റൈസി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇറാനിലെ സദാചാര പോലീസിനെ കെട്ടഴിച്ചുവിട്ടതും റൈസിയായിരുന്നു. ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെതിരെ രാജ്യമെമ്പാടും ഉടലെടുത്ത പ്രതിഷേധങ്ങളെ അടിച്ചമർത്തി ആയിരക്കണക്കിന് പേരെ ജയിലിലടച്ച റൈസിക്കെതിരെ വിമർശനം രൂക്ഷമായി. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ മെഹ്സ അമിനി എന്ന യുവതി സദാചാര പോലീസിന്റെ മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവവും റൈസിയെ കരിനിഴലിലാഴ്ത്തി. അതിനാൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ഇബ്രാഹിം റൈസി കത്തി ചാരമായപ്പോൾ മെഹ്സ അമിനിയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഒരു വിഭാഗം ആക്ടിവിസ്റ്റുകൾ അപകടത്തെ ആഘോഷിച്ചത്. എക്കാലത്തും അമേരിക്കയുടെയും ഇസ്രയേലിന്റെ ശത്രുപക്ഷത്തായിരുന്നു റൈസി. രാജ്യാന്തര വിഷയങ്ങളിൽ റൈസി നടത്തിയ വിവാദ പ്രസ്താവനകൾ യു എസ് ഇസ്രയേൽ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലുമായി റൈസി നിരന്തരം തർക്കിച്ചിരുന്നു. ഏപ്രിലിൽ ഇസ്രയേലിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് റൈസിയുടെ അനുവാദത്തോടെയായിരുന്നു. ഹമാസിന് പിന്തുണ നൽകുന്ന ലെബനനിലെ ഹിസ്ബുള്ളയുമായി ഇറാൻ മികച്ച ബന്ധം കാത്തുസൂക്ഷിച്ചു. ഇതും റൈസിയുടെ നിലപാടിന്റെ ഭാഗം തന്നെ. എന്തൊക്കെയായാലും ഒരാളുടെ മരണം ആഘോഷിക്കുക എന്നത് അത് ഏത് നാട്ടിലായാലും മനുഷ്യത്വമല്ല. News desk Karma News.